നമസ്കാരം, ചാനൽ മൂവാറ്റുപുഴയിലേക്ക് സ്വാഗതം. മൂവാറ്റുപുഴ ലയൺസ് ക്ലബും ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷനും സൺഫാർമയും ചേർന്ന് മൂവാറ്റുപുഴ നിർമ്മല കോളേജിലെ എൻഎസ്എസ് യൂണിറ്റ് വിദ്യാർത്ഥികൾക്കായി സിപിആർ പരിശീലനം നടത്തി. എൻഎസ്എസ് യൂണിറ്റിലെ വിദ്യാർത്ഥികൾക്കായി സിപിആർ പരിശീലനം നടത്തി. മൂവാറ്റുപുഴ ലയൺസ് ക്ലബും ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷനും സൺഫാർമയും ചേർന്നാണ് പരിപാടി സംഘടിപ്പിച്ചത്. ഡോക്ടർ രവീന്ദ്രനാഥ് കമ്മത്ത്, ഡോക്ടർ രഞ്ജിത്ത് ജോർജ് എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. നിർമ്മല കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ ജസ്റ്റിൻ കെ കുര്യാക്കോസ് അധ്യക്ഷത വഹിച്ചു.
Scene safety number one. Scene safety കഴിഞ്ഞാൽ രണ്ടാമത് ചെക്ക് ഫോർ റെസ്പോൺസ്, ആളുടെ പ്രതികരണം. അതാണ് സാർ ആദ്യം ചെയ്യുന്നത്. സാർ നോക്കി, അടിക്കുന്നത് മുഖത്തല്ല, തലയ്ക്കല്ല അടിക്കുന്നത്, ഷോൾഡറിലാണ് അടിക്കുന്നത്. അടിച്ചു വിളിച്ചു, റെസ്പോൺസ് ഇല്ല, റെസ്പോൺസ് ഇല്ല. അപ്പോൾ അടുത്തത് ചെക്ക് ഫോർ റെസ്പോൺസ് കഴിയുമ്പോൾ നമ്മൾ മെഡിക്കൽ നോളജ് ഉള്ളവരോട് നമ്മൾ പഠിപ്പിക്കുന്നതാണ് നിങ്ങളെ പഠിപ്പിക്കുന്നത്. ഏത് പൾസ്? ഈ പൾസ്, കരോട്ടിഡ് പൾസ്. സാർ പറഞ്ഞു. സാർ ഫീൽ ചെയ്യുന്നത് നോക്കിയേ. സാർ ഫീൽ ചെയ്ത് മൂന്ന് ഫിംഗർ വെച്ച് സാർ സൈഡ് ഇവിടെ നോക്കുകയാണ്. ഈ മൂന്ന് ഫിംഗറും കൊണ്ട് സാർ ഇവിടെ പ്രസ് ചെയ്ത് നോക്കുകയാണ്.
എൻഎസ്എസ് പ്രോഗ്രാം ഓഫീസർ ഡോക്ടർ ബാബു ആന്റണി സ്വാഗതം ആശംസിച്ചു. Lions club president Jaya Balachandran, doctor Paul P Kallingal, lions club secretary Neena Sajeev, treasurer Beena Suresh, project coordinator S Balachandran, V P Suresh, Thomas Mathew, സൺഫാർമയിലെ ജീവനക്കാരും പരിപാടിയിൽ പങ്കെടുത്തു. Team channel Muvattupuzha.